മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്ര അതൊരു സ്വകാര്യ സന്ദർശനമാണ്. അക്കാര്യം CPIM മുഖ്യമന്ത്രിയുടെ ഓഫീസും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആരാണ് വിദേശയാത്രയുടെ ചെലവ് വഹിക്കുന്നത് എന്ന ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം CPIM മുതിർന്ന നേതാവ് AK ബാലൻ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം കേൾക്കാം.
ഇപ്പൊ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് അത്ര വലിയ കാശ് വേണം. മാത്രമല്ല 92,000 രൂപ പെർ മന്ത് വരുമാനമുള്ളൊരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ്, എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നതിന് അതെന്താ അർത്ഥം? എന്തർത്ഥം? അദ്ദേഹത്തിന്റെ TM കൂടി കൂട്ടിയാൽ എന്താ 1.25 ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും മുഖ്യമന്ത്രിക്ക്, ഉണ്ടാവില്ലേ?
എന്നിട്ടും വിദേശയാത്ര വിവാദമാക്കാനും അതൊരു ചർച്ചയാക്കി മാറ്റാനും അതൊരു ധൂർത്താണ് എന്ന് പ്രചരിപ്പിക്കാനുമാണ് UDFും BJPയും കൂടെ മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. എന്നാൽ ഇവരെല്ലാം മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ഒരു പഴയ കാലം എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലം, ആ മന്ത്രിസഭയിലെ മന്ത്രിമാർ നടത്തിയ വിദേശയാത്ര, ആ വിദേശയാത്ര എത്രയായിരുന്നു, എങ്ങനെയായിരുന്നു, അതിന്റെ കണക്ക് നിയമസഭയിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നെ അന്നത്തെ പ്രതിപക്ഷ ഉപനേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ചോദ്യത്തിന് മറുപടിയായി ഉമ്മൻചാണ്ടി തന്നെ കൊടുക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് ഓരോ മന്ത്രിമാരും എത്ര പ്രാവശ്യം സ്വകാര്യ സന്ദർശനം നടത്തി വിദേശത്ത് എന്ന്. ആ കണക്കുകൾ കേട്ടാൽ ഞെട്ടും. നമുക്ക് അതൊന്ന് നോക്കാം. 13-ാം Kerala നിയമസഭയുടെ 16-ാം സമ്മേളനം, ആ സമ്മേളനത്തിൽ എന്ന് വെച്ചാൽ തീയതി 2016 ഫെബ്രുവരി 16, അന്നേ ദിവസം കോടിയേരി ബാലകൃഷ്ണന്, അന്ന് പ്രതിപക്ഷ ഉപനേതാവാണ് കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടി, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നൽകിയ മറുപടിയാണ്. ചോദ്യം ഇങ്ങനെയാണ്: ഈ സർക്കാർ അധികാരമേറ്റ് നാളിതുവരെയും മുഖ്യമന്ത്രിയും ഓരോ മന്ത്രിമാരും സ്വകാര്യ പരിപാടികൾക്കായി എത്ര തവണ ഏതൊക്കെ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചെന്ന് വിശദമാക്കാമോ? ഇതാണ് ചോദ്യം. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് എന്ന് വെച്ചാൽ അവസാന സമ്മേളനം എന്ന് തന്നെ പറയാം, 16-ാം സമ്മേളനം. ആ സമ്മേളനത്തിൽ കൊടുത്ത മറുപടിയാണ്. ഉത്തരം ഇങ്ങനെയാണ്: സ്വകാര്യ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച മന്ത്രിമാരുടെ പേരും വിശദാംശവും അനുബന്ധമായി ചേർത്തിരിക്കുന്നു എന്നും. എന്നിട്ട് അനുബന്ധമായി ഒരു പട്ടികയും നൽകിയിട്ടുണ്ട്. ആ പട്ടികയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഉമ്മൻചാണ്ടി സന്ദർശിച്ച വിദേശ രാജ്യം UAE 3 തവണ. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി 3 തവണ സ്വകാര്യ ആവശ്യത്തിന് വിദേശയാത്ര നടത്തിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ നൽകിയ മറുപടിയിൽ പറയുന്നു. അതിനുശേഷം മന്ത്രിമാരുടെ പേരും സന്ദർശിച്ച രാജ്യവും എത്ര തവണയാണ് സന്ദർശിച്ചതും എന്ന കണക്കുകൂടി അനുബന്ധമായി നൽകിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: PK Abdul Rab UAE 6 തവണ, മെക്ക 1 തവണ, ഖത്തർ 1 തവണ, അങ്ങനെ ആകെ 8 തവണയാണ് PK Abdul റബ്ബ് വിദേശത്ത് സ്വകാര്യ സന്ദർശനം നടത്തിയിരിക്കുന്നത്. അടുത്തത് അടൂർ പ്രകാശാണ്, ദുബായിൽ 1 തവണ, USA 1 തവണ. അടുത്തത് AP Anilkumar UAEയിൽ 3 തവണ, ആസ്മിയ ഹംഗറിയിൽ 1 തവണ, അങ്ങനെ ആകെ 4 തവണ. ആര്യാടൻ മുഹമ്മദ് സൗദി അറേബ്യ 1 തവണ, ദുബായ് 1, ഷാർജ 1, ദോഹ 1, അങ്ങനെ ആകെ 4 തവണ അന്നത്തെ വൈദ്യുത വകുപ്പ് മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദ് വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. കെ ബാബു കുവൈറ്റിൽ 1 തവണ, സിംഗപ്പൂരിൽ 2 തവണ, അങ്ങനെ 2 തവണ.
KB Ganesh Kumar ദുബായിൽ 7 പ്രാവശ്യമാണ് അദ്ദേഹം സന്ദർശിച്ചിരിക്കുന്നത്. ദുബായ് സന്ദർശിച്ചത് 7 പ്രാവശ്യം KB Ganesh Kumar. VK Ibrahim Kunju UKയിൽ ഒരു തവണ പോയിട്ടുണ്ട്, മെക്കയിൽ 5 തവണ പോയിട്ടുണ്ട്, UAEയിൽ ഒരു തവണ പോയിട്ടുണ്ട്. ശ്രീ TM Jacob UKയിൽ പോയിട്ടുണ്ട്, ഒരു തവണയാണ്, ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. PK Kunhalikutty ഖത്തറിൽ 7 തവണ പോയിട്ടുണ്ട്, മാലദ്വീപിൽ ഒരു തവണ, ദുബായിൽ 7 തവണ, സൗദി അറേബ്യ 3 തവണ, ലണ്ടൻ ഒരു തവണ. അങ്ങനെ 7 7 14, 14 1 15, 15 4 19 പ്രാവശ്യമാണ്, 19 തവണയാണ് PK Kunhalikutty വിദേശയാത്ര നടത്തിയിരിക്കുന്നത്. ഖത്തറിൽ 7 തവണ, മാലദ്വീപ് ഒരു തവണ, ദുബായിൽ 7 തവണ, സൗദി അറേബ്യ 3 തവണ, ലണ്ടൻ ഒരു തവണ. KM Mani ദുബായിൽ 3 തവണ പോയിട്ടുണ്ട്, ശ്രീലങ്കയിൽ ഒരു തവണയും പോയിട്ടുണ്ട്. അതിനുശേഷം KP Mohanan ദുബായിൽ 6 തവണ, കുവൈത്ത് 2 തവണ, ഖത്തർ 2 തവണ, മസ്കറ്റ് ഒരു തവണ, മലേഷ്യ ഒരു തവണ. അങ്ങനെ 6 4 10 2 12 തവണയാണ് KP Mohan വിദേശയാത്ര നടത്തിയിരിക്കുന്നത്, 12 തവണ. ഇനി MK മുനീറാണ്. MK മുനീറാണ് ഏറ്റവും കൂടുതൽ തവണ വിദേശയാത്ര നടത്തിയത് എന്നാണ് കണക്ക്. അതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ ഈ മറുപടിയിൽ ഉമ്മൻചാണ്ടി തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിങ്ങനെയാണ്: MK Muneer UAE 10 തവണ, സൗദി അറേബ്യ 3 തവണ, ജർമ്മനി 3 തവണ, കുവൈറ്റ് 1 തവണ, ഒമാൻ 2 തവണ, ഖത്തർ 1, ഷാർജ 2, ബഹ്റൈൻ 1, UAE Kuwait 1. എന്ന് വെച്ചാൽ 10 6 16 1 17 2 19 1 20, 20 2 22, 23 24, 24 തവണ, 24 തവണയാണ്. ചിലപ്പോൾ MK മുനീറായിരിക്കും ഏറ്റവും കൂടുതൽ വിദേശയാത്ര സ്വകാര്യ സന്ദർശനം നടത്തിയിരിക്കുന്ന ഉമ്മൻചാണ്ടി സർക്കാരിലെ മന്ത്രി MK Muneer. 24 തവണയാണ് വിദേശയാത്ര നടത്തിയിരിക്കുന്നത്. ഷിബു ബേബി ജോൺ ദുബായിൽ 4 തവണ, ബഹ്റൈൻ 3 തവണ, കുവൈറ്റ് 1 തവണ, ഹോങ്കോങ് 1 തവണ, കേപ് ടൗൺ 1 തവണ, UAE Bahrain 1, Switzerland 1, UAE 2. അങ്ങനെ 4 2 6 7 8 9 10 11 12 തവണ വിദേശയാത്ര നടത്തിയിരിക്കുന്നു ഷിബു ബേബി ജോൺ. പിന്നീട് VS Shivakumar Doha 1, USA 1, UAE 1, Dubai 1. അങ്ങനെ 4 തവണയാണ് VS Shivakumar, അന്നത്തെ മന്ത്രിയായിരുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന VS Shivakumar വിദേശയാത്ര നടത്തിയിരിക്കുന്നത്. ഇനി തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. ദോഹയിൽ 1 തവണ, Abu Dhabi 2, Dubai 2, Kuwait 1, America 3, Bahrain 1, Saudi Arabia 1. അങ്ങനെ 2 2 4 3 7 8 9 10 11 തവണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിദേശയാത്ര നടത്തിയത് 11 തവണയാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. അവിടെയും തീരുന്നില്ല, ഇനിയുണ്ട്. അനൂപ് ജേക്കബ് മാലദ്വീപ് 1 തവണ, ചൈന 1, ഫിൻലാൻഡ് 1, USA 1. അങ്ങനെ 4 തവണ അനൂപ് ജേക്കബ് വിദേശയാത്ര, സ്വകാര്യ സന്ദർശനത്തിന് വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. മഞ്ഞളാംകുഴി അലി ദുബായ് 1, സൗദി അറേബ്യ 1. അങ്ങനെ 2 തവണയാണ് മഞ്ഞളാംകുഴി അലി വിദേശയാത്ര നടത്തിയിരിക്കുന്നത്. ഇനി RAMESH Chennithala Bahrain 2, USA 2, UAE 2. അങ്ങനെ 6 തവണ. അദ്ദേഹം 5 വർഷം മന്ത്രിയായിരുന്നില്ല.
മന്ത്രിസഭയുടെ 2 വർഷം കഴിഞ്ഞ ശേഷമാണ് RAMESH CHENNITHALA മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആ കാലത്ത് ഏകദേശം രണ്ടര 3 വർഷക്കാലമാണ് RAMESH CHENNITHALA മന്ത്രിസ്ഥാനത്തുണ്ടായിരുന്നത്. ആ സമയത്ത് അദ്ദേഹം 6 തവണ വിദേശയാത്ര നടത്തിയിട്ടുണ്ട് എന്നാണ് കണക്ക്. എന്ന് വെച്ചാൽ വിദേശയാത്ര സ്വകാര്യ സന്ദർശനത്തിന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മന്ത്രിമാർ ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തിയിരിക്കുന്നത് MK മുനീറാണ്, പിന്നെ PK കുഞ്ഞാലിക്കുട്ടിയാണ്. അങ്ങനെ എല്ലാ മന്ത്രിമാരും ഏറ്റവും ചുരുങ്ങിയത് 3 പ്രാവശ്യം, അതിന് മുകളിലേക്ക് ഏകദേശം 24 പ്രാവശ്യം വരെ വിവിധ മന്ത്രിമാർ വിവിധ കാലത്ത് വിദേശത്ത് സ്വകാര്യ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഉള്ള മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന മന്ത്രിമാരും ആ മന്ത്രിസഭയെ നയിച്ച മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, congress, ആ congress ഇന്റെ നേതാവായ ഇപ്പോഴത്തെ നേതാവായ KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, ഇവരാണ് ഇപ്പോൾ വിദേശയാത്രയെക്കുറിച്ച് വലിയ വായിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരാണിപ്പോൾ വലിയ വിമർശനം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. വിദേശയാത്ര നടത്തണോ വേണ്ടയോ എന്നത് അവരവരുടെ സ്വകാര്യ കാര്യമാണ്. അതിന്റെ രാഷ്ട്രീയം അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷേ ഞങ്ങൾ വളരെ ശുദ്ധന്മാരാണ്, വിശുദ്ധന്മാരാണ്, ഞങ്ങൾ ഒരിക്കലും വിദേശയാത്ര നടത്തിയിട്ടേയില്ല. എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ വിദേശത്ത് സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നത്, എന്തിനാണ് ഇങ്ങനെ ടൂർ പോകുന്നത്, ഇത് ആരുടെ പണമാണ് എന്നൊക്കെ ചോദിക്കുന്നവർ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടേ? അവരൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. അവരുടെ സർക്കാരിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, UDF സർക്കാരിന്റെ കാലത്ത് അന്നത്തെ മന്ത്രിസഭയിലെ മന്ത്രിമാർ ഇപ്പോഴുമുണ്ട്, രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ട് എല്ലാവരും. ഒന്നോ രണ്ടു പേർ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാത്തത്. ബാക്കി എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, സജീവമായിട്ടുണ്ട്. അങ്ങനെയുള്ള കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വിദേശത്ത് പോയതിനെ വലിയ വായിൽ വിമർശിക്കുകയും വലിയ തോതിൽ ആരോപണം ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നോർക്കണം. ഈ കണക്കുകൾ എല്ലാവരുടെ കയ്യിലുമുണ്ട്, ആർക്കും എപ്പോഴും ലഭ്യമാകും. കാരണം ഇതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്. പക്ഷേ ഇത് നമ്മോട് ആരും പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കണക്കുകൾ എപ്പോഴും മറച്ചു പിടിക്കുകയും ഇതാ ആദ്യമായിട്ട് ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ വിദേശത്ത് പോകുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് UDFന്റെ ആവശ്യം, എന്നതാണ് BJPയുടെ ആവശ്യം. അതിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും നമ്മുടെ മാധ്യമങ്ങൾ.